അൻവർ കൊളുത്തുവിട്ട അവസാന തീക്കൊള്ളി ആര്യാടൻ ഷൗക്കത്തിന് മുസ്ലിങ്ങളുടെ ഒറ്റ വോട്ടും കിട്ടില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ സ്വന്തം ചിഹ്നത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അൻവർ പിണറായിസത്തെയും സതീശനിസത്തെയും ഒരുപോലെ തീർക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പുതിയ ആയുധം അഴിമതിയോ സ്വർണ്ണക്കടത്തോ പിണറായിയുടെ മകളുടെ പെട്ടിയോ കോടിയോ ഒന്നുമല്ല, മതമാണ്. നല്ല ഒന്നാം തരം മതം. ആര്യാടൻ ഷൗക്കത്തിനെ ഒരു സിനിമാക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് മലപ്പുറം മാപ്പിളക്കള്ളന്മാരെ കൂടെ കൂട്ടുക. സിനിമ കാണുകയും മമ്മൂട്ടി നല്ലോനാണ് എന്ന് പറയുകയും ചെയ്യുന്ന ചായ്പീടികയിൽ അന്തിക്ക് ചായ കുടിച്ച് കഥ നാലു പറയുന്ന മാപ്പിളക്കാക്കാമാർ, ഗൾഫിൽ പോയി പത്ത് പൈസ ഉണ്ടാക്കി നാട്ടിലെ വലിയ പണക്കാരായി നടക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. അവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് വിളമ്പുന്ന ഒരു മതവിശ്വാസമുണ്ട്. ഇവിടെ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് സിനിമയെടുത്ത് ദേശീയ അവാർഡ് വാങ്ങിയ ആര്യാടൻ ആർ എസ് എസിന്റെ ചിന്തയുള്ള മുസ്ലിമാണ്. ആ ഷൗക്കത്തിനെ ഒരു മുസ്ലിമും അംഗീകരിക്കില്ല.
അദ്ദേഹം മുസ്ലിം സമുദായത്തിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ് എന്ന് ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം പേരെടുത്തതും പ്രശസ്തി എടുത്തതും കഥ എഴുതിയതും ഈ ഒരു സമുദായത്തിന് വേണ്ടിയാണ്. ഒരു മുസൽമാൻ ഒരു മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അതാരും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. ഒരു മതസ്ഥൻ മറ്റൊരു മതത്തെ പറയുമ്പം അവൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളും. പക്ഷേ ഒരു വിശ്വാസ സംഹിതയെ അതിനകത്ത് നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ ഒരാളും അംഗീകരിച്ചു കൊടുക്കില്ല. അതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം. അതിനകത്തുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം സംസാരിച്ചത് കേരളത്തിലെ അതിതീവ്ര ആർ എസ് എസുകാര്, പാണക്കാട് തങ്ങന്മാര് വർഗീയവാദികളും മന്ത്രിച്ചൂതി ആളെ പറ്റിക്കുന്നവരാണെന്ന് പറയോ? പറയോ? മറ്റേ ടീച്ചറുണ്ടല്ലോ അവര് പറയോ? അത് പറയാൻ ധൈര്യം കാണിച്ചവൻ ആര്യാടൻ ഷൗക്കത്താ. എന്തിനാ? മറ്റുള്ളവരുടെ ഫാസിസ്റ്റുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, മൂപ്പർക്ക് ദേശീയ അവാർഡ് കിട്ടി. പാടമൊന്ന് വിലാപം ഒരു സിനിമ. ഇവിടെ ദേശീയ അവാർഡുകൾ മുഴുവൻ കിട്ടാറ് എവിടെയാണ്? ഈ ന്യൂനപക്ഷ സമുദായത്തെ ഏറ്റവും മോശവൽക്കരിച്ച് എഴുതുന്ന കഥകൾക്കും തിരക്കഥകൾക്കും ഉണ്ടാകുന്ന സിനിമ. എന്താ പ്രമേയം? മുസ്ലിം സമുദായത്തിലെ ശൈശവ വിവാഹം. ഈ പറയുന്ന ദേശീയ അവാർഡ് കിട്ടിയില്ലേ? ഈ നാട് മുഴുവൻ കൊണ്ടു നടന്ന് ആഘോഷിച്ചില്ലേ? ഒരു സമുദായത്തെ ആ സമുദായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതുപോലെ പ്രവർത്തിച്ച ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല.